ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അവ്വലു മൻ യദ്ഖുലുൽ ജന്നത,
അവ്വലു മൻ യദ്ഖുലുൽ ജന്നത,
ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാൾ,
ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാൾ,
ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാൾ.
ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാൾ.
അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന,
അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന,
ആദ്യമായി സ്വർഗത്തിന്റെ കവാടത്തിൽ മുട്ടുന്നയാൾ, നോക്ക് ചെയ്യുന്നയാൾ, അങ്ങനെയും ഒരു പേരുണ്ട്.
ആദ്യമായി സ്വർഗത്തിന്റെ കവാടത്തിൽ മുട്ടുന്നയാൾ, ചെയ്യുന്നയാൾ, അങ്ങനെയും.
എന്തായാലും ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാളാണ്
എന്തായാലും ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നയാളാണ്
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുമ്പ് സ്വർഗത്തിൽ കടക്കുന്ന ഒരാളും ഇല്ല, ഒരു മനുഷ്യനുമില്ല, ഒരാളുമില്ല, ഒരു സൃഷ്ടിയുമില്ല.
അല്ലാഹുവിന്റെ ഹബീബിന്റെ മുമ്പ് സ്വർഗത്തിൽ കടക്കുന്ന ഒരാളും, ഒരു മനുഷ്യനുമില്ല, ഒരാളുമില്ല, ഒരു സൃഷ്ടിയുമില്ല.
ആദ്യമായിട്ട് മുത്തുനബിയാണ് സ്വർഗത്തിൽ കടക്കുക.
ആദ്യമായിട്ട് മുത്തുനബിയാണ്
സൃഷ്ടികൾ ഹിസാബിൽ നിന്ന് വിരമിച്ചു.
ഹിസാബിൽ നിന്ന് വിരമിച്ചു.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ശഫാഅത്ത് ചെയ്യുകയാണ് എല്ലാവർക്കും വേണ്ടി.
ചെയ്യുകയാണ് എല്ലാവർക്കും.
അങ്ങനെ ആദ്യമായിട്ട് എല്ലാവരെയും കൂട്ടി സ്വർഗത്തിൻ്റെ കവാടത്തിൻ്റെ അരികിലേക്ക് പോകുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആദ്യമായിട്ട് എല്ലാവരെയും കൂട്ടി കവാടത്തിന്റെ അരികിലേക്ക് പോകുന്നത്
ആ നബി തങ്ങൾ കടന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാ ആളുകളും കടക്കുക.
ആ നബി തങ്ങൾ കടന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാ ആളുകളും കടക്കുക.
അതീ ബാബൽ ജന്ന, സ്വർഗ കവാടത്തിൻ്റെ അരികിലേക്ക് ഞാൻ പോകും.
കവാടത്തിന്റെ അരികിലേക്ക് ഞാൻ പോകും.
പാറാവുകാരൻ എന്നോട് ചോദിക്കും, മന്നന്ത, ആരാണ് നീ?
പാറാവുകാരൻ എന്നോട് ചോദിക്കും, ആരാണ് നീ?
മുത്തുനബി പറയുകയാണ്, ഞാൻ പറയും ഞാൻ മുഹമ്മദാണ്.
പറയുകയാണ്, ഞാൻ പറയും മുഹമ്മദാണ്.
പാറാവുകാരൻ പറയും, ബിക ഉമിർത്തു, അങ്ങയെ കൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്.
പാറാവുകാരൻ പറയും, ഉമിർത്തു, അങ്ങയെ കൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്.
അല്ലാ അഫ്തഹ ലി അഹദിൻ
അല്ലാ അഹദിൻ
ഖബ്ലക, അങ്ങയുടെ മുമ്പ് ഒരാൾക്കും സ്വർഗം തുറന്നു കൊടുക്കരുതെന്ന് അള്ളാഹുവിൻ്റെ ഓർഡർ എനിക്കുണ്ട്, എനിക്കുണ്ട്.
അങ്ങയുടെ മുമ്പ് ഒരാൾക്കും സ്വർഗം തുറന്നു കൊടുക്കരുതെന്ന് ഓർഡർ ഉണ്ട്.
സ്വർഗത്തിൻ്റെ പാറാവുകാരൻ പറയും.
പാറാവുകാരൻ പറയും,
അന്ത്യനാളായി കഴിഞ്ഞാൽ അല്ലാഹു ഓരോ സൃഷ്ടിജാലങ്ങൾക്കിടയിലും തീർപ്പ് കൽപ്പിക്കാൻ തീരുമാനിച്ചാൽ ഒരാളിങ്ങനെ വിളിച്ചു ചോദിക്കും, ഐന മുഹമ്മദുൻ വ ഉമ്മത്തു, മുഹമ്മദും ആ മുഹമ്മദിന്റെ സമുദായവും എവിടെ?
കഴിഞ്ഞാൽ ഓരോ ജാലങ്ങൾക്കിടയിലും കൽപ്പിക്കാൻ തീരുമാനിച്ചാൽ ഒരാളിങ്ങനെ വിളിച്ചു ചോദിക്കും, മുഹമ്മദും ആ മുഹമ്മദിന്റെ സമുദായവും എവിടെ?
നബി പറയും, നഹ്നുൽ ആഖിറൂൻ വനഹ്നുൽ അവ്വലൂൻ, ഞങ്ങൾ ആദ്യത്തവരാണ്, അവസാനത്തേവരുമാണ്.
അവസാനത്തേവരുമാണ്.
യഅനി നഹ്നുൽ ആഖിറൂന ഫിസ്സമാൻ, അവസാനം കടന്നു വന്നവരാണ്.
വന്നവരാണ്.
അവ്വലൂന ഫി ഹിസാബിൽ ആഖിറ, ആഖിറത്തിൽ ഹിസാബ് ചെയ്യുമ്പോ സ്വർഗത്തിൽ കടക്കുമ്പോ ഞങ്ങളാണ് ആദ്യത്തവർ.
ഹിസാബ് ചെയ്യുമ്പോ കിടക്കുമ്പോ ഞങ്ങളാണ് ആദ്യത്തവർ.
മുഹമ്മദുർ റസൂലുള്ളാഹ്.
മുഹമ്മദുർ
മുത്തുനബി പറയാണ്, ഞാനും എൻ്റെ ഉമ്മത്തും എഴുന്നേറ്റ് നിൽക്കും.
പറയാൻ, ഞാനും എന്റെ എഴുന്നേറ്റ് നിൽക്കും. എന്റെ ഉമ്മത്തിന്റെ മുഖങ്ങളായിരിക്കും അവർ, കൈകാലുകളും
എൻ്റെ ഉമ്മത്തിൻ്റെ മുഖങ്ങൾ വെളുത്തവരായിരിക്കും അവർ, കൈകാലുകളും മുഖവും വെളുത്തവരാണ്. വുളൂഇൻ്റെ അടയാളങ്ങൾ കാരണമായി എല്ലാവരുടെയും മുഖങ്ങൾ വെളുത്തിരിക്കും, കൈകാലുകൾ വെളുത്തിരിക്കും.
കാരണമായി എല്ലാവരുടെയും മുഖങ്ങൾ വെളുത്തിരിക്കും, കാലുകൾ വെളുത്തിരിക്കും.
ജനങ്ങളൊക്കെ പറയും, കാദത്ത് ഹാദിഹിൽ ഉമ്മ അൻ തകൂന കുല്ലുഹാ അംബിയാ, ഇതെല്ലാവരും ഈ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും അമ്പിയാക്കളാണോ?
ജനങ്ങളൊക്കെ പറയും, എല്ലാവരും ആണോ?
അള്ളാഹു കൊടുക്കണ പവറ്, മുഖങ്ങളും കൈകളും കാലുകളൊക്കെ വെളുത്തത് കണ്ടിട്ട് മറ്റു ഉമ്മത്ത് പറയുകയാണ്, ഈ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും അമ്പിയാക്കളിൽ പെട്ടതുപോലെയുണ്ടല്ലോ.
അവർ കാലുകളൊക്കെ വെളുത്തത് കണ്ടിട്ട് പറയുകയാണ്, ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഞാനങ്ങനെ സ്വർഗത്തിൻ്റെ കവാടത്തിൻ്റെ അരികിൽ പോയി തുറക്കാൻ പറയുമ്പോ എന്നോട് ചോദിക്കും, മൻ ഹാദാ?
അങ്ങനെ കവാടത്തിന്റെ അരികിൽ പോയി തുറക്കാൻ പറയുമ്പോ എന്നോട് ചോദിക്കും, അതാ ഞാൻ പറയും, മുഹമ്മദുൻ ഉമ്മത്തു, അവരുടെ
ഞാൻ പറയും, മുഹമ്മദുൻ വ ഉമ്മത്തു, മുഹമ്മദും അവരുടെ ഉമ്മത്തുമാണ്. ആദ്യത്തെ സൃഷ്ടിയായി ഞാൻ സ്വർഗത്തിലേക്ക് കടക്കും, ഞാൻ സുജൂദിലായി വീഴും.
ആദ്യത്തെ ഞാൻ സ്വർഗത്തിലേക്ക് കടക്കും, വീഴും.
സുബ്ഹാനല്ലാഹ്, ഞാൻ സുജൂദിലായി വീഴും.
വീഴും.
മുഹമ്മദേ, നീ ശഫാഅത്ത് ചെയ്തോളൂ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, നിന്റെ ശഫാഅത്ത് സ്വീകരിക്കപ്പെടും, വേണ്ടതൊക്കെ ചോദിച്ചോളൂ, നിനക്ക് നൽകപ്പെടും.
മുഹമ്മദേ, ശഫാഅത്ത് ചെയ്തോളൂ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, ശഫാഅത്ത് സ്വീകരിക്കപ്പെടും, വേണ്ടതൊക്കെ ചോദിച്ചോളൂ, നിനക്ക് നൽകപ്പെടും.
സുബ്ഹാനല്ലാഹ്. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നത്.
ഓ നിങ്ങളെ, സല്ലല്ലാഹു അലൈഹി തങ്ങളാണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്നത്.
ആ മുത്തുനബിയുടെ പിന്നാലെ നമുക്കും പോവാൻ കഴിയണം.
പോവാൻ കഴിയണം, ധാരാളമായി ചൊല്ലണം, കരസ്ഥമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം.
സ്വലാത്ത് ധാരാളമായി ചൊല്ലണം. സ്വർഗം കരസ്ഥമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരുപാട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർ ദഖലൽ ജന്ന,
ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർ
എത്ര പറഞ്ഞോ അത്രയും സ്വർഗം നമുക്ക് ഉറപ്പിക്കാം.
പറഞ്ഞോ സ്വർഗം നമുക്ക് ഉറപ്പിക്കാം.
ബിലാൽ തങ്ങളെ മുത്തുനബി സ്വർഗത്തിൽ കണ്ടത് വുളൂഇന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന്റെ പേരിലാണ്.
തങ്ങളെ മുത്തുനബി സ്വർഗത്തിൽ കണ്ടത് രണ്ടറക്കായത്ത് സുന്നത്ത് പേരിലാണ്.
ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിക്കഴിഞ്ഞാൽ, ഖുൽ ഹുവല്ലാഹു അഹദ് 11 തവണ ഓതിയാൽ സ്വർഗത്തിൽ ഒരു കൊട്ടാരം അവന് വേണ്ടി പണിയപ്പെടും.
അല്ലാഹു അഹദ് ഓതിക്കഴിഞ്ഞാൽ, അല്ലാഹു അഹദ് 11 തവണ ഓതിയാൽ സ്വർഗത്തിൽ കൊട്ടാരം അവന് വേണ്ടി പണിയപ്പെടും.
30 തവണ ഓതിക്കഴിഞ്ഞാൽ 3 കൊട്ടാരങ്ങൾ പണിയപ്പെടും.
30 തവണ ഓതിക്കഴിഞ്ഞാൽ കൊട്ടാരങ്ങൾ പണിയപ്പെടും.
അള്ളാന്റെ ഹബീബ് ഇത് പറഞ്ഞപ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബേ, എങ്കിൽ ഒരുപാട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് സ്വർഗത്തിൽ ഞങ്ങൾ കൊട്ടാരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കട്ടെയോ?
അള്ളാന്റെ ഹബീബ് അല്ലാഹുവിന്റെ എങ്കിൽ ഒരുപാട് ഇഖ്ലാസ് ഓതിയിട്ട് സ്വർഗത്തിൽ കൊട്ടാരങ്ങളുടെ എണ്ണം
അങ്ങനെ വർദ്ധിപ്പിക്കുമെന്ന് ഉമർ തങ്ങൾ പറയുകയാണ്.
പറയുകയാണ്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അല്ലാഹു അക്റമു വ ഔസഉ മിൻ ദാലിക്, നിങ്ങൾ ഓതുന്നതിനേക്കാൾ വിശാലമായ കാരുണ്യമുള്ള അള്ളാഹുവാണ് ലോകത്തിന്റെ രക്ഷിതാവ്.
ഹബീബ് പറഞ്ഞു, അല്ലാഹു അക്ബർ നിങ്ങൾ വിശാലമായ അല്ലാഹുവാണ്.
സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ആ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് കഴിയണം.
അതുകൊണ്ട് കഴിയണം, ധാരാളമായി ഇഖ്ലാസ് ഓതണം, ഖുർആൻ ഓതണം, ചൊല്ലണം, നബിയുടെ ശഫാഅത്ത് ലഭിക്കണം, അവിടുത്തെ വർദ്ധിപ്പിക്കണം.
ധാരാളമായി സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, മറ്റു ഖുർആൻ ഓതണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം. അവിടുത്തെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.